മാന്യ സദസ്സിന് വന്ദനം. ഹായ് കൂട്ടുകാരി, നിങ്ങൾ കഥ കേൾക്കാൻ കാതോർത്തിരിക്കുകയാണല്ലേ? എന്നാൽ കേട്ടോളൂ, ഞാനൊരു കഥ പറയാം. എന്തു കഥയാണെന്നറിയാമോ? ഒരമ്മയ്ക്ക് മകനോടുള്ള നിഷ്കളങ്കമായ സ്നേഹത്തിന്റെ കഥ. കഥയുടെ പേരാണ് മാതൃ സ്നേഹത്തിന്റെ തൂവൽ സ്പർശം. ശ്രദ്ധിച്ചു കേൾക്കണം. അതാ അങ്ങ് ദൂരെ ഒരു ഗ്രാമം. പച്ച വിരിച്ച പുല്ലേലുകളും മൊട്ട കുന്നുകളും കളകളം പാടി വരുന്ന പൂഞ്ചോലകളും പുഴകളും നിറഞ്ഞ മനോഹരമായ ചിത്തിരപുരം ഗ്രാമത്തിലാണ് എൻ്റെ ഈ കഥ നടക്കുന്നത്. അതാ ആ വീടിന്റെ ഉമ്മറത്ത് ആരെയോ കാത്തിരിക്കുകയാണ് ജാനു അമ്മ. തന്റെ മകൻ രാമു ഇനിയും വന്നിട്ടില്ല. ജാനു അമ്മയുടെ മനസ്സ് പെട്ടെന്ന് കഴിഞ്ഞ കാലത്തേക്ക് പാഞ്ഞു.
ഡൗൺലോഡ് ചെയ്തേക്കാം.
രാമുവിന്റെ അച്ഛന്റെ പെട്ടെന്നുള്ള മരണം, അവനെ പഠിപ്പിച്ചു വലിയവനാക്കാൻ താൻ കഴിച്ച പാട്, അവനെ പഠിപ്പിച്ചു വലിയവനാക്കണം എന്ന ചിന്ത മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് സാമാന്യം തരക്കേടില്ലാത്ത ഒരു ജോലി അവനുണ്ട്. കഷ്ടപ്പാടുകൾ തന്റെ കാലിന്റെ സ്വാധീന ശക്തി കുറച്ചെന്ന് മാത്രം. അമ്മേ അമ്മേ, കേൾക്കാൻ കാത്തിരുന്ന തന്റെ മകന്റെ വിളി കാതിൽ പതിച്ചപ്പോൾ ജാനു അമ്മ ചിന്തയിൽ ഞെട്ടിയുണർന്നു. മകനെത്തിയതും അവർ ഊന്നുവടിയുടെ സഹായത്തോടെ മകന്റെ അടുത്തു ചെന്നു. അമ്മേ, നാളെ നേരം വെളുത്തിട്ട് പട്ടണത്തിൽ പോയി അമ്മയുടെ കാലൊന്ന് കാണിക്കാം. അതിന് പുഴയ്ക്കക്കരെ എങ്ങനെ കടക്കും മോനെ? എന്റെ കാൽ കൊണ്ട് പറ്റില്ലല്ലോ. ജാനു അമ്മ വളരെ വിഷമത്തോട് ചോദിച്ചു. അതിലല്ലേ അമ്മേ ഞാൻ കൂടെ ഉള്ളത്? തന്റെ മകന്റെ വാക്കുകൾ അവരെ കോരിത്തരിപ്പിച്ചു. പിറ്റേന്നാൾ രാവിലെ അവർ പുറപ്പെട്ടു. ഊന്നുവടിയുമായി ആ അമ്മയും മകനും മരപ്പാലം കടക്കണം. വളരെ ബുദ്ധിമുട്ടി മരപ്പാലത്തിൽ കയറിയതും കാൽ തെറ്റിയതും ഒന്നിച്ചായിരുന്നു.
ഡൗൺലോഡ് ചെയ്യാം.
രാമു പെട്ടെന്ന് ഇരു കൈകൾ കൊണ്ട് അമ്മയെ താങ്ങി ചേർത്തു പിടിച്ചു. തന്റെ മകന്റെ കൈകളിൽ താൻ എത്ര സുരക്ഷിതയാണെന്നോർത്ത് അവർ കോരി തരിച്ചു. രാമു അമ്മയെ താങ്ങി പതിയെ നടന്നു. മരപ്പാലത്തിന്റെ നടുവിലെത്തിയതും അവർ നോക്കി.
എനിക്ക്
ആരുമില്ല. അവൻ തന്റെ അമ്മയെ ആ പുഴയിലേക്ക് ആഞ്ഞു തള്ളി. മോനീ! ആ ഒരു നിലവിളി പുഴയോ പുഴയിന് ഒഴുക്കിനോടൊപ്പം അലിഞ്ഞു ചേർന്നു. അയാൾ സന്തോഷത്തോടെ തിരിച്ചു വീട്ടിൽ വന്നു. അമ്മ കാലങ്ങളായി കരുതി വെച്ച പണപ്പെട്ടി തുറന്നു. തന്റെ കാലശേഷം തന്റെ മകനായ രാമുവിനാണെന്ന് അമ്മ എപ്പോഴും പറയുമായിരുന്നു. ഹ, എന്തായാലും കാലശേഷം തന്നെയാണ് ഞാനിതിൽ തൊട്ടത്. അയാൾ ഊതി ചിരിച്ചു. രാമുവേട്ടാ, രാമുവേട്ടാ. പിറ്റേന്ന് രാവിലെ അയൽവക്കത്തുള്ള ഉണ്ണിയുടെ നിലവിളി കേട്ടാണ് അവൻ ഉണർന്നത്. വാതിൽ തുറന്നതും കയ്യിൽ നീട്ടിപ്പിടിച്ച പത്രവുമായി വിക്കി ഉണ്ണി വിക്കി വിക്കി പറഞ്ഞു, രാമുവേട്ടാ, രാമുവേട്ടന്റെ അമ്മ. കയ്യിൽ നീട്ടിപ്പിടിച്ച പത്രം വാങ്ങി ചരമകോളങ്ങളൊന്നൊന്നായി പരതി. പക്ഷേ ആ വാർത്ത മാത്രം കണ്ടില്ല. അയാൾ ഉത്കണ്ഠയോടെ ചോദിച്ചു, എവിടെ? ഉണ്ണി ചൂണ്ടിക്കാണിച്ച കോളത്തിലേക്ക് അവൻ കണ്ണോടിച്ചു. പുഴയിലകപ്പെട്ട വൃദ്ധ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. രാമു ആ വാർത്ത ഞെട്ടലോടെ വായിച്ചു. പുഴയിൽ വീണു കിടന്ന മരത്തിന്റെ വേരിൽ പിടിച്ചാണ് രക്ഷപ്പെട്ടത് അവർ രക്ഷപ്പെട്ടത്. രാമുവിന്റെ കണ്ണിൽ ഇരുട്ടു കയറുന്ന പോലെ തോന്നി. തളർന്നു നിലത്തിരുന്നു പോയി. അപ്പോൾ തന്റെ അമ്മയുടെ കണ്ണുകൾ പോലെ ഒരു കാറ്റ് അവനെ തഴുകി കടന്നുപോയി. അത് മാതൃസ്നേഹത്തിന്റെ തൂവൽ സ്പർശമായി അയാൾക്ക് അനുഭവപ്പെട്ടു. കൂട്ടുകാരെ.